പ്രിയമുള്ളവരെ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്നിപ്പോൾ 109 വർഷം പിന്നിടുകയാണ്. നെയ്യാറ്റിൻകരയെ സംബന്ധിച്ച് എക്കാലവും ഓർമ്മിക്കുന്ന പ്രധാനപ്പെട്ട പേരുകളിൽ ഒന്നാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഓരോ നെയ്യാറ്റിൻകരക്കാരനും എപ്പോഴും അഭിമാനത്തോടു കൂടി പറയുന്നതാണ് പത്രരംഗത്തെ നിർഭയനായ പോരാളിയായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പറ്റി. തീർച്ചയായും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ഓർമ്മിക്കുന്ന നിലയിലുള്ള നിരവധി കാര്യങ്ങൾ നെയ്യാറ്റിൻകരയിലുണ്ട്. ശ്രീ VJ Thankappan municipal ചെയർമാനായിരിക്കുമ്പോഴാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ഓർമ്മിക്കുന്ന നിലയിലുള്ള വിശാലമായ പാർക്ക് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിലെ പത്രപ്രവർത്തകർ, നമുക്കറിയാം, നെയ്യാറ്റിൻകരയിലെ പത്രപ്രവർത്തകർ വിവിധ മാധ്യമ രംഗത്തുള്ള ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലുള്ള നിരവധി ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ് നെയ്യാറ്റിൻകര. അവിടെ നിരവധി പ്രത്യേകമായ സ്ഥലങ്ങളിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ അവരുടെയൊക്കെയെല്ലാം ഒത്തുകൂടാനും മാധ്യമരംഗത്തെ സംബന്ധിച്ച് സംവാദങ്ങൾ നടത്താനും ക്യാമ്പയിൻ നടത്താനും ഒരു സ്ഥലം നെയ്യാറ്റിൻകരയിലില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് LDFന്റെ നേതൃത്വത്തിലുള്ള ശ്രീമതി WR Heeba ചെയർപേഴ്സണും ശ്രീ KK Shibu vice ചെയർമാനായിരിക്കുന്ന സമിതിയാണ് മുൻകൈ എടുത്തുകൊണ്ട് നെയ്യാറ്റിൻകര നഗരസഭയുടെ കീഴിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം ഈ മാധ്യമ പ്രവർത്തകർക്ക് ഇരിക്കാൻ വേണ്ടി നമ്മൾ അനുവദിച്ചത് LDFന്റെ ഭരണസമിതിയാണ്. ആ LDFന്റെ ഭരണസമിതിയെ അനുവദിക്കുകയും കഴിഞ്ഞ 5 വർഷം നമുക്കറിയാം, നെയ്യാറ്റിൻകരയെ സംബന്ധിച്ച് നിരവധി മാധ്യമ പ്രവർത്തകരുണ്ട്. ഇപ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരും നമ്മുടെ കാലികമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്യുകയും ക്യാമ്പയിൻ ഇടുന്നതുമായ പ്രസ് ക്ലബ്ബ് ഇരിക്കുന്നത് നെയ്യാറ്റിൻകര നഗരസഭയുടെ ഈ കെട്ടിടത്തിലാണ്. നന്നായി പ്രവർത്തിക്കുകയാണ്. അതിന് കൃത്യമായ കാര്യങ്ങളും അതിനെ നടത്തിക്കാനും അതിനെ കൊണ്ടുപോകുന്നതിനുമെല്ലാം കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് പോവുകയാണ്. നെയ്യാറ്റിൻകരയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാൻ വകയായിട്ടാണ് കഴിഞ്ഞ 5 വർഷമായി ഈ പ്രസ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പേരിലാണ്.
അത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അതിനെ ഈ ബഡ്ജറ്റിൽ LDFൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നെയ്യാറ്റിൻകര നഗരസഭയിൽ ഇപ്പോൾ അതിനെ കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ഈ നഗരസഭാ ബഡ്ജറ്റിൽ ഒരു ഫണ്ട് അനുവദിച്ചു. അതിനെ വളരെ മോശകരമായ രീതിയിലാണ് മുനിസിപ്പാലിറ്റിയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ ജോസ് ഫ്രാങ്ക്ലിൻ പറയുന്നത്. അദ്ദേഹം എന്ത് കണ്ടാണിത് പറയുന്നുവെന്ന് മനസ്സിലാവുന്നില്ല. മാധ്യമരംഗത്തെ കുലപതിയായ ശ്രീ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ നാമധേയത്തിൽ നെയ്യാറ്റിൻകരയിലെ വ്യത്യസ്തമായ മാധ്യമപ്രവർത്തകർ ഒത്തുചേരാനും അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതോടൊപ്പം തന്നെ കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കും കൂടി പങ്കെടുക്കുന്ന നിലയിലുള്ള സംവാദ കേന്ദ്രമായി ഈ പ്രസ് ക്ലബ്ബ് മാറുമ്പോൾ അതിനുവേണ്ടി കൂടുതൽ പിന്നെ കാര്യങ്ങൾ നഗരസഭ ചെയ്യാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അതിനെ മോശപ്പെടുത്തുക എന്ന് പറയുന്നത് ശ്രീ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ മോശപ്പെടുത്തുന്നതിന് തുല്യമായി കാണേണ്ടി വരും. ഇത്തരം കാര്യങ്ങൾ അപലപനീയമാണ്. അത് ശ്രീ ജോസ് ഫ്രാങ്ക്ലിനെ പോലുള്ള ഒരാൾ പറയുന്നത് ശരിയല്ല. അത് തിരുത്തണം. തിരുത്താൻ വേണ്ടി UDFും കോൺഗ്രസും ശ്രീ ജോസ് ഫ്രാങ്ക്ലിൻ തയ്യാറാവണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.